ഇന്നലെ രാഹുൽ ഗാന്ധി കറുത്ത ടീഷർട്ട് അണിഞ്ഞെത്തിയത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. 30 ദിവസം പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ ജയിലിൽ കഴിയേണ്ടി വന്നാൽ ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമെന്ന ബില്ല് അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചതിനെതിരെ പ്രതിഷേധ സൂചകമായാണ് രാഹുൽ കറുപ്പണിഞ്ഞത്. ഈ ബില്ലിൽ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം എന്തെന്ന് നോക്കാം. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അന്യായമായി അറസ്റ്റ് ചെയ്ത് പുറത്താക്കാൻ ലക്ഷ്യമിട്ടുള്ള കരിനിയമത്തെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് രാഹുൽ വിമർശിക്കുന്നത്. നമ്മൾ മധ്യകാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അന്ന് രാജാവിന് ഇഷ്ടമല്ലാത്ത ആരുടെയെങ്കിലും മുഖം കണ്ടാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഇഷ്ടക്കേട് സമ്പാദിച്ചാൽ അവരെ എപ്പോൾ വേണമെങ്കിലും സ്ഥാനത്ത് നിന്ന് നീക്കാൻ കഴിയുമായിരുന്നു. അതുപോലെ ഇന്ന് ED ഉപയോഗിച്ച് ആരെയും അറസ്റ്റ് ചെയ്യാനും 30 ദിവസത്തിനകം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയെ പുറത്താക്കാനും കഴിയുന്ന സാഹചര്യമാണ് സർക്കാർ സൃഷ്ടിക്കുന്നത്, രാഹുൽ വിമർശിച്ചു. ഇപ്പോൾ നടക്കുന്നത് ഭരണഘടനയെ ആക്രമിക്കുന്നവരും അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരും തമ്മിലുള്ള യുദ്ധമാണ്, രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇന്നലെ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ വിവിധ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമ്പോഴായിരുന്നു പരാമർശം. പ്രതിപക്ഷത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് പതിറ്റാണ്ടുകളുടെ നീതിന്യായ നിയമ പരിചയമുണ്ട്. ഭരണഘടനാ മൂല്യങ്ങളുടെ വക്താവ് എന്ന നിലയിൽ പാർട്ടി പരിധികൾക്കപ്പുറം അദ്ദേഹം ജനപ്രിയനാണ്. തെലങ്കാനയിലെ ജാതി സെൻസസിൽ പ്രവർത്തിച്ച് തെലങ്കാനയ്ക്ക് സാമൂഹിക നീതിക്കായുള്ള ദർശനം രൂപപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ് റെഡ്ഡിയെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. എവിടെയാണ് മുൻ ഉപരാഷ്ട്രപതി എന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തി. അതേസമയം വോട്ട് കൊള്ള വിവാദത്തിൽ നിന്നും രാഹുലിന്റെ വോട്ടർ അധികാര യാത്രയ്ക്ക് ലഭിക്കുന്ന വൻ ജനപങ്കാളിത്തത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അതേപോലെ ചാഞ്ചാടി നിൽക്കുന്ന സഖ്യകക്ഷി നേതാക്കളെ വരുതിയിൽ നിർത്താൻ തന്നെയാണ് BJP കരിനിയമം കൊണ്ടുവരുന്നതെന്ന് നിസ്സംശയം പറയാം. ലോക്സഭയിലെ ബില്ല് അവതരണ വേളയിൽ പ്രതിപക്ഷം ശക്തമായ എതിർപ്പുയർത്തിയതോടെ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. AICC general secretary KC വേണുഗോപാലും ബില്ലിനെതിരെ ആഞ്ഞടിച്ചു. ഫെഡറലിസത്തെയും ഭരണഘടനാ തത്വങ്ങളെയും പൂർണ്ണമായി തകർക്കുന്ന ബില്ലാണ് ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ചതെന്ന് KC Venugopal MP പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ നടത്തുന്ന വോട്ട് മോഷണത്തെ തുറന്നുകാട്ടിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വോട്ടർ അധികാര യാത്രയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ കൂടി ഭാഗമാണിത്. ഇതൊരു കാടത്ത ബില്ലാണ്. രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കാനും പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താനും കൂടി ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ഭേദഗതി അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഭരണഘടനയനുസരിച്ച് ശിക്ഷാ നടപടി പൂർത്തിയാകുന്നതുവരെ ഒരാൾ കുറ്റക്കാരനാണെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഈ ബില്ലിലൂടെ കേന്ദ്ര സർക്കാരിന് ആരെ വേണമെങ്കിലും 30 ദിവസത്തേക്ക് ജയിലിലടയ്ക്കാൻ ഏജൻസികൾക്ക് അധികാരം ലഭിക്കുന്നു.
ഇങ്ങനെ ജയിലിലടയ്ക്കപ്പെടുന്ന മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് സ്വയമേ നീക്കം ചെയ്യപ്പെടും. ഫലത്തിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ നീക്കം ചെയ്യാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ പരോക്ഷമായി ഏറ്റെടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇത് ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്കെതിരായ ശക്തമായ ആക്രമണമാണ്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും അപകടത്തിലാക്കുന്ന ഈ ബില്ല് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നതിൽ സംശയമില്ലെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.